100 days fitness ചലഞ്ചിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ 11-ാമത്തെ ദിവസമാണ്. നമ്മൾ ചെസ്റ്റ് ഷോൾഡർ വർക്കൗട്ടാണ് ചെയ്യുന്നത്. ആദ്യം നമ്മൾ ഒരു 10 മുതൽ 15 മിനിറ്റ് വരെ വാമപ്പും സ്ട്രെച്ചിങ്ങും എക്സസൈസും ഒക്കെ നമ്മൾ ചെയ്തു. അതിനുശേഷം നമ്മൾ കുറച്ച് വർക്കൗട്ടുകൾ പാർട്ട് ബൈ പാർട്ടായിട്ട് തിരിച്ച് ചെയ്യുകയാണ്. രണ്ട് മസിൽസുകളുടെ വർക്കൗട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ചെസ്റ്റും ഷോൾഡറും അടുത്തടുത്ത് വരുന്ന രണ്ട് മസിലുകളാണ്. പുഷ് വർക്കൗട്ടിൽ പെടുന്ന രണ്ട് വർക്കൗട്ടുകളാണ് ചെസ്റ്റും ഷോൾഡറും. അതുകൊണ്ട് തന്നെ ഇതൊന്ന് ചെയ്യാൻ നമ്മൾ ശ്രമിക്കുകയാണ്. അത് അടുത്തടുത്ത ദിവസങ്ങളിൽ ചെയ്യാൻ പാടില്ല, റെസ്റ്റ് കൊടുക്കേണ്ടതിനാൽ ഒന്നിച്ച് ചെയ്യാം. അത് പുഷ് വർക്കൗട്ടിൽ പെടുന്നതാണ്. അപ്പം ആദ്യം നമുക്ക് ആ വാമപ്പ് കഴിഞ്ഞു പതുക്കെ സ്ട്രെച്ചിങ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു 3 ഐറ്റം ചെസ്റ്റ് വർക്കൗട്ടും 3 ഐറ്റം ഷോൾഡറിൻ്റെ വർക്കൗട്ടും ചെയ്യാം. അതുകൊണ്ട് തന്നെ ഷോൾഡറിൻ്റെ സ്ട്രെച്ചിങ്ങും ചെസ്റ്റിൻ്റെ സ്ട്രെച്ചിങ്ങും നമുക്ക് ചെയ്യാം. ഇത് രണ്ടും ട്രൈസെപ്സുമായിട്ട് ബന്ധമുള്ളത് കൊണ്ട് ട്രൈസെപ്സും കൂടെ നമുക്കൊന്ന് സ്ട്രെച്ച് ചെയ്തേക്കാം. ആദ്യമായിട്ട് നമുക്ക് ചെയ്യാനായിട്ട് പോകുന്നത് 3 സെറ്റ് ഇൻക്ലൈൻ ഡംബൽ പ്രസ്സാണ്. 15 കിലോയിൽ തുടങ്ങി 25 കിലോയിൽ അവസാനിക്കുന്ന 3 സെറ്റ്, 3 എന്നുള്ളത് 4 സെറ്റ് വരെ നമുക്ക് ചെയ്യാം. വളരെ സ്ലോയിലി ചെയ്യേണ്ട ഒരു വർക്കൗട്ടാണ്. ധൃതിക്ക് ചെയ്തിട്ട് കാര്യമില്ല. അപ്പം ഞാൻ ചെയ്യുന്നത് ഒരു ബോഡി ബിൽഡിംഗ് മെത്തേഡിലാണ് ചെയ്യുന്നത്. അപ്പം എനിക്കൊരു 77 കിലോ വെയിറ്റ് ആയിട്ടുണ്ട്. 76 കിലോയിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. ആ ബോഡി വെയ്റ്റിന് ആനുപാതികമായിട്ടുള്ള വെയിറ്റിൽ വേണം നമ്മൾ വർക്കൗട്ട് ചെയ്യാനായിട്ട്. ഇതിപ്പം 25 കിലോ വരെ ഇന്ന് നമ്മൾ ചെയ്യുന്നുണ്ട്. ഏകദേശം ഒരു 10 നമ്പർ വീതമാണ് ഓരോ സെറ്റിലും ചെയ്തത്. എന്തെന്നാൽ ആ നമ്പറുകളുടെ അടിസ്ഥാനത്തിൽ വെയിറ്റുകൾ ഏകീകരിച്ചിട്ട് വേണം നമ്മൾ വെയിറ്റ് ചേഞ്ച് ചെയ്യാനായിട്ട്. അത് വരും ദിവസങ്ങളിൽ കൃത്യമായിട്ട് ഞാൻ ആ വെയിറ്റ് എങ്ങനെ കൂട്ടി പ്ലാൻ ചെയ്യുക എന്നതിനെക്കുറിച്ച് പറയാം. ഉദാഹരണം സഹിതം അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. ഈ വീഡിയോയിൽ പറയാൻ പറ്റുമെങ്കിൽ ഞാൻ പറയാം. രണ്ടാമത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഫ്ലാറ്റ് ബെഞ്ചാണ്. ഫ്ലാറ്റ് ബെഞ്ച് സ്റ്റാർട്ടിങ്ങിൽ 50 കിലോയിലാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. 50 കിലോയിൽ 10 നമ്പരാണ് ചെയ്തത്. രണ്ടാമത്തെ സെറ്റിൽ നമ്മൾ 60 കിലോ ആണ് ചെയ്തത്. മൂന്നാമത്തെ സെറ്റിൽ 65 കിലോ ചെയ്ത് അവസാനിപ്പിച്ചു. 10 നമ്പർ 8 നമ്പരൊക്കെയാണ് നമ്മൾ ചെയ്തത്. നമ്പറുകൾ കൂടുന്നതനുസരിച്ച് നമുക്ക് ശരീരത്തിന് വേണ്ട രീതിയിൽ, വെച്ചാൽ ഇപ്പോൾ വെയിറ്റ് ഗെയിൻ അല്ലെങ്കിൽ മാസ് ഗെയിൻ ചെയ്യുന്ന വർക്കൗട്ടിൽ ഒരുപാട് നമ്പർ നമ്മൾ ചെയ്തിട്ട് കാര്യമില്ല. ഒരു 10 നമ്പർ 12 നമ്പറിലൊക്കെ ഒതുക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വെയിറ്റ് ഒരു 90 kg-യിലേക്കെങ്കിലും എനിക്ക് എത്തിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ നമ്മൾ മൂന്നാമതായിട്ട് ചെയ്യുന്നത് മിഷൻ ഫ്ലൈസ് ആണ്. അത് 3 സെറ്റാണ് ചെയ്തത്. ചെസ്റ്റിൻ്റെ മൂന്നാമത്തെ വർക്കൗട്ട് ഫ്ലൈ ആണ് ചെയ്തത്. അതും വളരെ സാവധാനം ചെയ്യേണ്ട ഒരു എക്സസൈസാണ്. ഇന്ന് ചെറിയ വെയിറ്റിലാണ് ഈ വർക്കൗട്ടുകളെല്ലാം നമ്മളിന്ന് ചെയ്ത് മുമ്പോട്ട് പോകുന്നത്. കൃത്യമായിട്ട് ഇടവേള 1 മിനിറ്റ് മുതൽ 2 മിനിറ്റ് വരെ റെസ്റ്റ് എടുത്തിട്ടാണ് ചെയ്തത്. പിന്നെ നമ്മളിന്ന് കൂടെ ചെയ്യുന്നത് ഷോൾഡർ വർക്കൗട്ടാണ്. ഷോൾഡർ വർക്കൗട്ട് 3 ഐറ്റം ഉണ്ട്. അതിൽ ഫസ്റ്റ് ചെയ്തത് ഡംബൽ പ്രസ് വർക്കൗട്ടാണ്. ഡംബൽ ഒരു ശകലം ചരിച്ച് പിടിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. ഏതെങ്കിലും ഒരു പ്രതലത്തിൽ നല്ലപോലെ ബാക്ക് സപ്പോർട്ടിൽ ഇരിക്കുക. സാവധാനം വേണം ആ വർക്കൗട്ട് ചെയ്യാനായിട്ട്. ഒരുപാട് കൈ താഴ്ത്തി ചെയ്യേണ്ട ആവശ്യമില്ല. ഏകദേശം ചെവിയുടെ ലെവലിൽ കൊണ്ടുവന്നാൽ മതി. നല്ല സ്പീഡിൽ ഉയർത്തുകയും വളരെ സ്ലോയിലി താഴേക്ക് ഡംബൽ കൊണ്ടുവരികയും വേണം. 15 കിലോ, 17.5 കിലോ, 20 കിലോ അങ്ങനെയാണ് ഇന്ന് ഞാൻ പ്രസ് ചെയ്തത്. പിന്നെ മൂന്നാമതായിട്ട് രണ്ടാമതായിട്ട് ചെയ്തത് ഡംബലിൻ്റെ സൈഡ് ലാറ്ററൽ ഫ്ലൈ ആണ്. ഷോൾഡർ വർക്കൗട്ടിൽ നമ്മൾ രണ്ടാമതായിട്ട് ചെയ്തത് സൈഡ് ലാറ്ററൽ ഫ്ലൈ ആണ് ചെയ്തത്. അത് ബോഡി കഴിവതും ഇളകാതെ ചെയ്യാൻ ശ്രമിക്കുക. വെയിറ്റ് കൂടുന്നതനുസരിച്ച് ചെറിയ രീതിയിലുള്ള ചലനം ഉണ്ടെങ്കിലും മാക്സിമം നമ്മൾ വെയിറ്റ് ബോഡിയിലിട്ട് ആടി ഉലയ്ക്കാതെ ആ ഷോൾഡർ മസിൽസ് കൊണ്ട് തന്നെ വശങ്ങളിലേക്ക് ഡമ്പൽ ഉയർത്താൻ ശ്രമിക്കുക. സാവധാനം താഴേക്ക് കൊണ്ടുവരാനും ശ്രമിക്കുക. അതും നല്ലൊരു എക്സസൈസ് ആണ് ഷോൾഡറിന്. മൂന്നാമത് ചെയ്യുന്നത് നമ്മൾ അപ്പർ റൈറ്റ് റോ ആണ്. അത് നല്ലൊരു എക്സസൈസാണ്. അത് നമ്മൾ 3 സെറ്റ് വെയിറ്റ് ചേഞ്ച് ചെയ്ത് 10 നമ്പർ ചെയ്താണ് ചെയ്തത്. വർക്കൗട്ടിനോടൊപ്പം തന്നെ എല്ലാവരും ഭക്ഷണവും നല്ല രീതിയിൽ കഴിക്കുക. നിലവിലുള്ള ഭക്ഷണത്തിനോടൊപ്പം പ്രോട്ടീൻ്റെ അളവ് കൂട്ടുക. ഞാൻ രാവിലെ എഗ് വൈറ്റ് കൂടുതൽ കഴിച്ചു, ഉച്ചയ്ക്ക് ഫിഷ് കഴിച്ചു, വൈകുന്നേരം ചിക്കൻ കഴിച്ചു. ഒരു 6 നേരം നമ്മൾ പ്രോട്ടീൻ ഉൾപ്പെടുത്തി ആഹാരം കഴിക്കുക. Okay, thank you.